വലിയഴീക്കലിൽ കടൽഭിത്തിക്ക് പടിഞ്ഞാറ് ഭാഗം ഏതാണ്ട് 1.5 കിലോമീറ്ററിൽ പുതിയ സ്വാഭാവിക കടപ്പുറം രൂപപ്പെടുന്നു. kayamkulam പൊഴി പുലിമുട്ടിട്ട് മത്സ്യബന്ധന തുറമുഖമാക്കിയതിനു ശേഷം ആദ്യമായിട്ടാണ് വലിയഴീക്കൽ കടൽഭിത്തിക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം അതിവിശാലമായ ബീച്ച് രൂപപ്പെടുന്നത്. വിനോദസഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന കാര്യങ്ങൾ ഒരുക്കിയാൽ ആലപ്പുഴ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് സ്പോട്ടായി വലിയഴീക്കൽ മാറും.
ആറാട്ടുപുഴ വലിയഴീക്കലിൽ കടൽഭിത്തിക്ക് പടിഞ്ഞാറ് ഭാഗം ഏതാണ്ട് 1.5 കിലോമീറ്റർ നീളത്തിലാണ് പുതിയ സ്വാഭാവിക കടപ്പുറം രൂപമെടുത്തിരിക്കുന്നത്. മണൽ, ചരൽ അല്ലെങ്കിൽ വലിയ പാറക്കഷ്ണങ്ങൾ എന്നിവയാൽ മൂടപ്പെട്ട കടൽ തീരത്തെയാണ് സാധാരണ കടപ്പുറം അഥവാ ബീച്ച് എന്ന് പറയുന്നത്. കടലിന്റെ തീരത്ത് തിരയടിച്ച് താഴാതെ മണൽപ്പരപ്പ് നിലനിൽക്കുന്ന ഘടനയുണ്ടാകുന്നതിനെയും കടപ്പുറം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. ഇത് കടൽ കാണാനെത്തുന്നവർക്കുൾപ്പെടെ സുരക്ഷ ഉറപ്പാക്കുന്നു. ഒപ്പം മത്സ്യത്തൊഴിലാളികളുടെ കരയിലെ അനുബന്ധ തൊഴിൽ സുഗമമാക്കുന്നതിനും സഹായകരമാകുന്നു. kayamkulam പൊഴി പുലിമുട്ടിട്ട് മത്സ്യബന്ധന തുറമുഖം ആക്കിയതിനു ശേഷം ആദ്യമായാണ് വലിയഴീക്കൽ കടൽഭിത്തിക്ക് പടിഞ്ഞാറ് ഭാഗത്തായി അതിവിശാലമായ ബീച്ച് രൂപപ്പെടുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ഏകദേശം 21 വർഷമായി kayamkulam തുറമുഖത്തിന്റെ പണി പൂർത്തിയായിട്ട്. സാധാരണയായി പുലിമുട്ടിന്റെ തെക്ക് വശമാണ് ബീച്ച് രൂപപ്പെടാറുള്ളത്. എന്നാൽ ഇക്കുറി തെക്ക് വശമുള്ള അഴീക്കൽ ബീച്ച് പൂർണ്ണമായും തകരുകയും പുലിമുട്ടിന് വടക്ക് വശമായ വലിയഴീക്കൽ ഭാഗത്ത് കടപ്പുറം രൂപപ്പെടുകയുമാണ് ഉണ്ടായിരിക്കുന്നതെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അഴീക്കൽ ബീച്ച് നശിക്കുകയും വലിയഴീക്കൽ ഭാഗത്ത് ബീച്ച് രൂപപ്പെടുകയും ചെയ്തതോടെ വലിയഴീക്കൽ ബീച്ചിലേക്ക് വിനോദസഞ്ചാരികൾ ധാരാളമായി ഇപ്പോൾ എത്തുന്നുണ്ട്. വലിയഴീക്കൽ പാലവും വലിയഴീക്കൽ ലൈറ്റ് ഹൗസും കാണാനും ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. വിനോദസഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന കാര്യങ്ങൾ ഒരുക്കിയാൽ ആലപ്പുഴ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് സ്പോട്ടായി വലിയഴീക്കൽ മാറുമെന്ന് നാട്ടുകാർ പറയുന്നു. CD NET News, Arattupuzha.